എന്റെ ഭാര്യയുടെ വീട് KGF ആണ്. പുള്ളിക്കാരത്തി അങ്കമാലി നിന്നാണ്, പക്ഷേ born and brought up in KGF. അവിടെ ഒരു മെമ്മൽ ഫാക്ടറി ഉണ്ട്. അപ്പൊ താഴെ പോയിട്ടുണ്ട്.
Drone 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 കത്തിയോ?
എനിക്ക് തോന്നുന്നു താഴെ പോയിട്ടുണ്ടെന്ന്, because അത് അപ്പളേക്ക് ഒരു കൂട്ടി കളഞ്ഞു.
ഡ്രോൺ കത്തിയോ?
അത് നല്ലൊരു സീനായിരുന്നു അന്നൊക്കെ. അപ്പൊ താഴെ പോയി കണ്ടിട്ട് വരുന്നത്.
ഓക്കെ.
അപ്പൊ ഇപ്പോഴത്തെ ഇവിടുത്തെ ബിഗ്ഗസ്റ്റ് പ്രോജക്റ്റ് ആണ് ഈ ഗോൾഫ് കോഴ്സ്.
നമ്മുടെ പടത്തിന്റെ പ്രോഗ്രാമിന് യാഷ് വരുമോ?
ഇല്ല ഇല്ല, നമ്മുടെ പടത്തിന് നമ്മുടെ സ്റ്റാർസ് ആണ്, നമ്മുടെ സ്റ്റാർസ്.
പടം കത്തിക്കോ സാറേ?
അത് കത്തിക്കുമെന്ന് ചോദിച്ചാല്?
അല്ല, നമ്മള് തിയേറ്റർ കുലുക്കോന്നൊക്കെയാണല്ലോ ചോദിക്കുന്നത്, ഇപ്പൊ കത്തിക്കോന്നായി ഇപ്പൊ.
കത്തിക്കുമെന്നല്ലേ, 100%. നമ്മുടെ സിനിമ VK പ്രകാശാണ് ചെയ്യുന്നത്. പുള്ളി നാഷണൽ അവാർഡ് വിന്നർ, പല ഹിറ്റും തന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ സിനിമയുടെ കൂടെ സ്ക്രിപ്റ്റ് തൊട്ട് ഞാൻ ഇരുന്നുണ്ട്. നല്ലൊരു ടോപ്പിക്കാണ് ഇന്നത്തെ യങ്സ്റ്റേഴ്സിന്, നോ ഡ്രഗ്സ് എന്നുള്ളൊരു ടോപ്പിക്കാണ്. എന്റെ ഇൻസ്റ്റ തുറന്നു നോക്കി കാണും, എന്റെ 10% എന്റെ വീഡിയോ കാണുന്നത് 13 തൊട്ട് 19 വയസ്സുള്ള കുട്ടികളാണ്. ഞാൻ ഇൻസ്റ്റയിൽ പോപ്പുലറാണ്. പിന്നെ 35 വയസ്സുള്ള താഴെയുള്ള ആൾക്കാരാണ് 85% എന്റെ വീഡിയോ കാണുന്നത്. അപ്പൊ അവർക്കൊക്കെ ഒരു നല്ലൊരു മെസ്സേജ് ആയിരിക്കും ഇത്. എന്ന് വെച്ചാൽ ഒരു നോ ഡ്രഗ്സ് എന്നുള്ളത് ഉള്ളൊരു നല്ലൊരു തീമാണ്. പിന്നെ ബാംഗ്ലൂര് എല്ലാത്തിനും ഒരു നല്ലൊരു ലൊക്കേഷൻ അല്ലേ? അപ്പൊ സിനിമ എക്സ്ട്രാ വെഗൻസ് പൊളിയായിരിക്കും. കത്തിക്കും, നിങ്ങൾ പറഞ്ഞ കത്തിക്കും.
ഒരു കേമിയോ റോള് പ്രതീക്ഷിക്കാം അല്ലേ?
ആദ്യമാണ്.
അല്ല, ആരെങ്കിലും ഒരു അന്യഭാഷ നടന്റെ.
അത് ഞങ്ങളിപ്പോ പ്ലാൻ ചെയ്തിട്ടില്ല. Definitely will plan.
Okay.
Okay.
സാറിന്റെ ക്യാമറ ഉണ്ടാവും?
ഇല്ല ഇല്ല, ഓക്കെ.
Thank you sir. അടിപൊളി സ്ഥലം.
അല്ലെ?
രക്ഷയില്ല.
അല്ല, നിങ്ങൾ റൗണ്ട് നിങ്ങളെ കൊണ്ടുപോകാം.
ഞാൻ കണ്ടു കണ്ടു.
അപ്പോ നമ്മൾ ആവേശത്തിൽ പറഞ്ഞില്ലേ, റെഡ്ഡിയാർ ഇങ്ങനെ ഭൂമി വാങ്ങി മറ്റേതൊക്കെ, അതൊക്കെ സിനിമയാണ്.
യെസ്.
അപ്പൊ നിങ്ങൾക്ക് ഇന്നൊരു റിയൽ ആയിട്ടൊരു ഫീലിംഗ് കിട്ടിയല്ലോ. ഇത് ഞാനാണ് മലയാളികളിൽ ആദ്യമായിട്ടൊരു ഗോൾഫ് കോഴ്സ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ എന്റെ 36-ാം വയസ്സിൽ ഞാൻ ആദ്യത്തെ പ്ലെയിൻ മേടിച്ചു, ലോണില്ലാത്ത സ്വന്തം പ്ലെയിൻ. ഇന്നൊക്കെ നമ്മൾ ഇൻസ്റ്റ എടുത്ത കാറ് മേടിച്ച വലിയ സെലിബ്രേഷൻ അല്ലേ?